നിൽക്കുന്നതാണ് നാനോ. അപ്പൊ അതിനെങ്ങനെ ഒന്ന് സ്കെയിൽ അപ്പ് ചെയ്യാം? അതാണ് ഇപ്പൊ ഞങ്ങൾ ആലോചിക്കുന്ന മിഷൻ 10,000. 10,000 സംരംഭങ്ങൾ 1 കോടി ടേൺ ഓവറുള്ളതാക്കി മാറ്റുക. ചിലപ്പോൾ 20 ലക്ഷമായിരിക്കും, 30 ലക്ഷമായിരിക്കും. എങ്ങനെ അതിനെ മാറ്റാൻ കഴിയും? ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു സ്കീമാണ് മിഷൻ 1000. മിഷൻ 1000 എന്നുള്ളത് 1000 സംരംഭങ്ങൾ, ശരാശരി 100 കോടി ടേൺ ഓവർ. അപ്പോൾ 1 ലാക്ക് ക്രോർ ടേൺ ഓവറാണ്. 1 ലക്ഷം കോടി ടേൺ ഓവറുള്ള 1000 സ്ഥാപനങ്ങൾ, ആവറേജ് 100 ക്രോർ എന്ന് വെച്ചാൽ ചിലപ്പോൾ 70 ആയിരിക്കും, 100 ആയിരിക്കും, 120, 150 ആകാം. ടോട്ടൽ എടുക്കുമ്പോൾ, അല്ല, ആവറേജ് എടുക്കുമ്പോൾ 100 ക്രോർ ഉള്ള 1000 സംരംഭങ്ങൾ. അപ്പോൾ 1 ലക്ഷം കോടി ടേൺ ഓവറാവും. ഇത് നമ്മുടെ ഇക്കണോമിക്ക്, അതിന്റെ ഡൈനാമിക്സ് ശക്തിപ്പെടുത്തും, നമ്മുടെ ആഭ്യന്തര റിസോഴ്സിനെ ശക്തിപ്പെടുത്തും, കൂടുതൽ എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടാകും. അതാണ് നാം നടപ്പിലാക്കുന്ന മിഷൻ 1000 എന്നുള്ളത്. ഈ ക്യാമ്പയിനൊപ്പം തന്നെ എംഎസ്എംഇകളെ നിലനിർത്താൻ, അതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ചില സംവിധാനങ്ങൾ കൊണ്ടുവരികയുണ്ടായി. ഒന്ന്, എംഎസ്എംഇ ക്ലിനിക്സ്. എല്ലാ ജില്ലയിലും എംഎസ്എംഇ ക്ലിനിക്കുകളുണ്ട്. പിന്നെ help desk, financial statement, GST returns prepare ചെയ്യുന്നതിന് വേണ്ടി ഐസിഎംഎഐയുടെ ഫ്രീ ഹെൽപ്പ് ഡെസ്ക്, ആദ്യത്തെ വർഷം സൗജന്യ സഹായം. മാസത്തിൽ ഒരു ദിവസം എല്ലാ ജില്ലകളിലും ആ ഫ്രീ ഡെസ്കുകൾ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എംഎസ്എംഇകൾ നേരിടുന്ന വേറൊരു പ്രശ്നം പ്രൊഡക്റ്റിന്റെ മാർക്കറ്റിംഗ് ആയിരിക്കും. ആ മാർക്കറ്റിംഗിന് രണ്ട് രീതി ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ട്. ഒന്ന്, കെ സ്റ്റോർ. റെയിൽ നമ്മുടെ റേഷൻ കടകളോട് ചേർന്ന് കെ സ്റ്റോറുകളുണ്ട്. ആ കെ സ്റ്റോറുകളിൽ നിശ്ചിതമായ സ്ഥലം ആ ലോക്കൽ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി നൽകുകയാണ്. ഏകദേശം 30 കോടിയുടെ എംഎസ്എംഇ ഉൽപ്പന്നങ്ങൾ ഈ ഒരു കൊല്ലം തികയുന്നതിനുള്ളിൽ കെ സ്റ്റോർ വഴി നമുക്ക് വിൽക്കാൻ കഴിയും. രണ്ട്, കെ ഷോപ്പി, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം. ഇപ്പൊ പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കാണ്. ഘട്ടം ഘട്ടമായി എംഎസ്എംഇകളെ കൂടി അതിലേക്ക് കൊണ്ടുവരികയാണ്. ഓൺലൈൻ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്തത് Made in Kerala, Kerala brand നന്മ. ഇപ്പൊ നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് കൊടുത്ത് quality protocol, ethical protocol. Quality protocol recognised regulatory authorities നൽകുന്ന സർട്ടിഫിക്കേഷൻ. എത്തിക്കൽ പ്രോട്ടോകോൾ നമ്മൾ തയ്യാറാക്കുന്നതാണ്. ചൈൽഡ് ലേബർ ഇല്ല, അവിടുത്തെ നേച്ചർ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, ഇതിനൊക്കെ അടിസ്ഥാനം. ഈ രണ്ട് പ്രോട്ടോകോളും വന്നാൽ നന്മ എന്ന ബ്രാൻഡ് നമ്മൾ നൽകും. അതാണ് കേരള ബ്രാൻഡ് എന്നുള്ളത്. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് നൽകി. ഇനി ഒരു 10-ഓളം ഉൽപ്പന്നങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് നൽകാനായിട്ട് കഴിയും. ഇപ്പൊ നല്ല മാറ്റമുണ്ടാകും. എംഎസ്എംഇകളെ പ്രോത്സാഹിപ്പിക്കാനാണ് ഗവൺമെന്റ് പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പൊ 38 ആയി.
രാജീവ്, 38 പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്ക് നമ്മൾ അംഗീകാരം നൽകി. അപ്പോൾ എന്താണോ ഇൻഡസ്ട്രിയൽ പാർക്ക്, ഗവൺമെന്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ സ്റ്റാറ്റസ്, അതേ സ്റ്റാറ്റസ് ആയിരിക്കും പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്കിന്. അവിടെ ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഉണ്ടാകും. ആ area with survey number industrial area ആയിട്ട് നോട്ടിഫൈ ചെയ്യും. ഇത് നല്ല മാറ്റം ഉണ്ടാക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പോൾ മൂന്നെണ്ണം ഡെവലപ്പർ പെർമിറ്റായി, എട്ടെണ്ണം കൂടി ആകും എന്നാണ് കണക്കാക്കുന്നത്. ക്യാമ്പസിനോട് ചേർന്ന് ഇൻഡസ്ട്രിയൽ പാർക്ക്. അപ്പോൾ കോളേജിനോട് ചേർന്നുള്ള പാർക്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി അവിടുത്തെ പ്രൊജക്ടിന്റെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻ, സെക്കൻഡ് ഫാക്കൽറ്റി അവരുടെ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് ഉണ്ടെങ്കിൽ, പിന്നെ അലുമിനി, മറ്റ് ഇൻഡസ്ട്രിക്കും കൊടുക്കാം. ഏത് ഇൻഡസ്ട്രിയാണോ നിയമപ്രകാരം അവിടെ അനുവദനീയമായത്, ആ കാറ്റഗറി ഇൻഡസ്ട്രി. ഒരു കമ്പ്യൂട്ടർ സയൻസ് പഠിക്കുന്ന കുട്ടി ഇവിടെ ഐടിയിൽ ജോലി ചെയ്യുമ്പോൾ ഇവിടുന്ന് അവർലി പാർട്ട് ടൈം വേജ് കിട്ടുക, ഇപ്പുറത്തുനിന്ന് ഇൻസ്റ്റിറ്റ്യൂഷന് വേണമെങ്കിൽ grace mark, bonus mark, credit കൊടുക്കുക. ഇതാണ് ഈ കോൺസെപ്റ്റ്. ഇന്ത്യയിൽ, ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഈ കോൺസെപ്റ്റ് നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഫാഷൻ ടെക്നോളജി പഠിക്കുന്നു, അപ്പുറത്ത് ഗാർമെന്റ് ഇൻഡസ്ട്രിയിൽ അവിടെ ജോലി ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ മെറ്റീരിയൽ സയൻസ് പഠിക്കുന്നു, ഗ്രഫീൻ ഉണ്ടെങ്കിൽ അവിടെ ജോയിൻ ചെയ്യാം. ഇങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിലൂടെ രണ്ട് ഭാഗവും ശക്തിപ്പെടും. ഇൻഡസ്ട്രി ശക്തിപ്പെടും, ഒപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ശക്തിപ്പെടും. ഇതാണ് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇതുവഴി സൃഷ്ടിക്കപ്പെട്ട, ഈ നടപടികളുടെ എല്ലാം ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ആത്മവിശ്വാസവും നാം സ്വീകരിച്ച ലെജിസ്ലേറ്റീവ് സ്റ്റെപ്സ്, ഇപ്പോൾ എംഎസ്എംഇകളാണെങ്കിൽ നേരെ കെസിഎസ് രജിസ്റ്റർ ചെയ്താൽ മതി. 3.5 വർഷം പ്രിൻസിപ്പൽ അപ്രൂവൽ ലഭിക്കും. ആ principal approval should be considered as a temporary building number. GST registration അതെടുക്കാം, ഇലക്ട്രിസിറ്റി കണക്ഷൻ അതെടുക്കാം. ഒപ്പം തന്നെ ഇൻസ്പെക്ഷൻ എല്ലാം കെസിസ് ആക്കി. Kerala Centralised Inspection System, software defined inspections ആണ്. സബ്ജക്റ്റീവ് ഫാക്ടേഴ്സ് ഉണ്ടാവില്ല. ആര് എവിടെ ഇൻസ്പെക്ഷൻ നടത്തണം എന്നുള്ളത് സോഫ്റ്റ്വെയർ ആണ് ഡയറക്റ്റ് ചെയ്യുക. Report should be uploaded to the public domain within 48 hours. Hand over ചെയ്യണം ഇൻവെസ്റ്റർക്ക്. അതാണ് കെസിസ്. അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ഗ്രീവൻസ് റീഅഡ്രസൽ മെക്കാനിസം, പരാതികൾ പരിഹരിക്കാൻ നിയമപരമായ സംവിധാനം, അതും ഇപ്പോൾ കേരളത്തിലുണ്ട്. ഈ കോൺഫിഡൻസിലാണ് നമ്മൾ Invest Summit, Invest Kerala Global Summit നടത്തിയത്. ഏകദേശം 1,96,000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസലാണ് നടത്തിയത്. അത് ഞങ്ങളൊന്ന് പ്യൂരിഫൈ ചെയ്തു. ചിലത് ലാൻഡ് ഉണ്ടാവില്ല, ചിലത് കമ്പനി നമുക്ക് ഒന്നുകൂടി വെരിഫൈ ചെയ്യേണ്ടത് എല്ലാം ഇഒഇഎസ് ആണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ എല്ലാ സമ്മിറ്റുകളും ഇവന്റ് ആയിരിക്കും. എന്നാൽ നമ്മുടെ ഒരു പ്രിപ്പറേറ്ററി പ്രോഗ്രാമിന്റെ കൾമിനേഷൻ ആയിട്ടാണ് അത് സംഘടിപ്പിച്ചത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന പരിപാടികളുടെ തുടർച്ചയിലാണ്.
ആ തുടർച്ചയിൽ നമുക്ക് IKGS വളരെ വിജയകരമായി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഇപ്പൊ അതിന്റെ ഫോളോ അപ്പ് ആക്ഷനാണ്. അതിൽ ഏകദേശം നാലിലൊന്നിലേക്ക് നമ്മളിപ്പോൾ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്. 10 to 15% ആണ് സാധാരണ കൺവേർഷൻ റേറ്റ് എങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ നാലിലൊന്നിലേക്ക് എത്തി. ഓരോ മാസവും കല്ലിടുന്നതിന്റെ ഷെഡ്യൂളുകളുണ്ട്. ഇനി 30-ാം തീയതി 12 സ്ഥാപനങ്ങൾ ഞാൻ കല്ലിടുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ക്യാമ്പസുകളെ ഒന്നുകൂടി അവെയർ ചെയ്യുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. MSME ശാക്തീകരണത്തിന് മറ്റൊരു പദ്ധതി കൂടി കേരയോടൊപ്പം തന്നെ, കേരയിൽ ഒരു കമ്പോണന്റ് MSME ആണ്. കേരയോടൊപ്പം തന്നെ മറ്റൊന്നും കൂടി നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. റാമ്പ് സ്കീം എന്ന കേന്ദ്ര പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടി 500 നമ്മൾ പുതിയ, നേരത്തെ ഇന്ത്യയിൽ എക്സിക്യൂട്ടീവ് പോലെ തന്നെ ഇവരകത്ത് ഡെവലപ്മെന്റിന്റെ ഓഫീസേഴ്സായി 500 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ ട്രെയിനിങ്ങും ഈ ദിവസങ്ങളിൽ ജില്ലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ഹെൽപ്പ് ഡെസ്ക്, ഒരു ഹാൻഡ് ഹോൾഡ് സർവീസ് കൊടുക്കുക എന്നതോടൊപ്പം തന്നെ ടെക്നോളജി എങ്ങനെ ഉപയോഗിക്കുക. നമ്മുടെ MSMEകളുടെ ഒരു ദൗർബല്യം ടെക്നോളജി വേണ്ടത്ര ഉപയോഗിക്കുന്നില്ല. അതിനാവശ്യമായ സപ്പോർട്ട് നൽകുക, മാർക്കറ്റിംഗ്, AI tools അല്ലെങ്കിൽ ഏജന്റ്സ്, ഇവയെ എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും, അതിനുള്ള ഒരു പരിശീലനം ഈ സ്കീം വഴി നമ്മൾ നൽകുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ is of doing ബിസിനസ്സിൽ നമ്മൾ 28 ആയിരുന്നു, പിന്നെ 15-ലേക്ക് എത്തി. ഇപ്പൊ ഇന്ത്യയിൽ is of doing ബിസിനസ്സിൽ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിൽ ഇന്ത്യയിൽ ഒന്നാം റാങ്ക് കേരളത്തിലാണെന്നുള്ളതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം. നല്ല അന്തരീക്ഷം രൂപം കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇപ്പൊ യൂണിയൻ